ഇപ്പോൾ പി പി തങ്കച്ചൻ്റെ നിര്യാണം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചൊരു തീരാനഷ്ടം തന്നെയാണ് അദ്ദേഹം വളരെ ചുരുങ്ങിയ കാലം കെ പി സി സി പ്രസിഡൻറ്റും ദീർഘകാലം യു ഡി എഫ് കൺവീനറുമായി ഏതാണ്ട് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ അദ്ദേഹം ലെയ്സൺ കമ്മിറ്റിയുടെ കൺവീനറായിരുന്നു ഒരു പക്ഷേ ഏറ്റവും ദീർഘകാലം യു ഡി എഫിനെ നയിച്ചത് ശ്രീ തങ്കച്ചനാണ് ഏതാണ്ട് മൂന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അദ്ദേഹം പാർട്ടിയെ നയിച്ചു മുന്നണിയെ നയിച്ചു അതുമാത്ര അതിനേക്കാൾ ഉപരിയായി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ആയിട്ട് ഞാൻ കാണുന്നത് തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി അഞ്ച് പേരെ അദ്ദേഹം നിയമസഭാ സ്പീക്കറായി ഏറ്റവും സംഘർഷവരിതമായൊരു കാലഘട്ടമായിരുന്നു അത് കാരണം കോൺഗ്രസ്സിലെ ഗ്രൂപ്പിസം അത് യു ഡി എഫിനെ ബാധിച്ചു യു ഡി എഫിലെ ഒരു വലിയ വിഭാഗം ചർച്ചയിൽ നിന്ന് പോലും വിട്ടുനിന്ന ഒരു സാഹചര്യത്തിൽ അതിനെല്ലാം കവർ ചെയ്തുകൊണ്ട് അദ്ദേഹം സഭയെ നയിച്ചു അതാണ് ഞാൻ മറ്റെല്ലാ പോസിഷനേക്കാളും ഞാൻ തങ്കച്ചലിൽ കാണുന്ന ഒരു പ്രത്യേകത അന്ന് വളരെ തന്മയത്വത്തോടു കൂടിയാണ് അദ്ദേഹം സഭ നയിച്ചത് അദ്ദേഹം ഒരു മികച്ച പാർലമെൻറ്റേറിയനായിരുന്നു കാര്യങ്ങളൊക്കെ നന്നായി പഠിച്ച് കാര്യങ്ങൾ മാത്രം സഭയിൽ പറയുന്ന ഒരു അംഗം കൂടിയായിരുന്നു പൊതുവെ ശാന്തനായിട്ടാണ് കാണപ്പെടുന്നതെങ്കിലും ഒരു അഭിപ്രായം എടുത്തു കഴിഞ്ഞാൽ ഒരു തീരുമാനമെടുത്താൽ അതിലത് ഉറച്ചു നിന്നിരുന്നു അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേകത അപ്പോൾ ഈ അദ്ദേഹത്തിന് കെ പി സിയുടെ താൽക്കാലിക അധ്യക്ഷൻ ലെയ്സംഗ് മാറ്റിയുടെ ദീർഘകാലത്തെ കൺവീനർ സ്പീക്കർ മന്ത്രി അദ്ദേഹം ഏതാണ്ട് ഒന്നാം ഏകാല് വർഷം സംസ്ഥാന കൃഷി മന്ത്രിയായി അപ്പോൾ ഏതൊക്കെ സ്ഥാനങ്ങളിൽ അദ്ദേഹം സ്ഥാനങ്ങൾ അലങ്കരിച്ചുവോ അതിനോടൊക്കെ അദ്ദേഹം നീതി പുലർത്തി എന്നാൽ വളരെ നിശബ്ദമായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോ കൊണ്ടുപോയത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കോൺഗ്രസ് പാർട്ടിക്കും മുന്നണിക്കും വളരെ അത്യാവശ്യമുള്ളൊരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ഞങ്ങളെയൊക്കെ വിട്ടുപിരിഞ്ഞത് അത് പാർട്ടിയെ സംബന്ധിച്ച് ഒരു തീരാ ദുഃഖം തന്നെയാണ്